കണ്ണൻ മനഃപൂർവ്വം മുങ്ങിയതാണ്. സാസടിച്ച് അമ്മി ഗൈസ്, കണ്ണൻ ഇവിടെ ഇല്ല. ആളില്ലാത്ത വീട്ടിൽ നമുക്ക് അത് തുറന്ന് കയറാം. ഓ, അവൻ ഫ്രണ്ട്. ദൈവം, ഇത് എത്ര ഉണ്ട്?
വേണ്ട, അവക്കിട്ടോട് മിയക്ക് പാവം.
Hello, welcome back to my YouTube channel Food and Travel.
ഇന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പതാണ് കേട്ടോ. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. ഈ ഇരിക്കുന്ന നമ്മുടെ സീതൂട്ടിയുടെ ബർത്ത്ഡേ ബർത്ത്ഡേ ആണെന്ന്. ഞാൻ ഇന്നലെ പ്ലാൻ ചെയ്തൊക്കെ വെച്ചിട്ടാണ് കിടന്നത്. വെളുപ്പിനെ എണീറ്റിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് ആയൂരിന്ന് അടൂര് കണ്ണൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വെളുപ്പിനെ എണീറ്റിട്ട് അതൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ കിടന്നത്. സാധാരണ രാവിലെ എട്ട് മണിവരെ കിടന്ന് ഉറങ്ങണവള് ഇന്ന് വെളുപ്പിനെ മൂന്ന് മണിക്ക് ഉണർന്നിരിക്കുക. ഇതിപ്പോൾ വെളുപ്പിനെ മൂന്നര മണിയാണ് കേട്ടോ സമയം. നീ കണ്ടില്ലേ? മനഃപൂർവ്വം എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്ന നോക്കി. ഇന്നൊരു ഡേ ഇൻ my life ആയിരിക്കും കേട്ടോ എടുക്കുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചിരി ലോങ് ആയിരിക്കും വീഡിയോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
രാവിലെ എന്ത് ചെയ്യണമെങ്കിലും ഒരു കട്ടൻ കാപ്പി കുടിക്കാതെ ഒരു പരിപാടി നടക്കൂല. ചീതുകുട്ടിയെ രാവിലെ തന്നെ ഞാൻ എന്റെ അസിസ്റ്റന്റിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. വെളുപ്പാങ്കാലത്ത് ഉറക്കമില്ലാതെ ഈ ഉള്ള അരിയെല്ലാം കൂടെ അളന്നെടുക്കുന്നത് എന്തിനാണെന്നല്ലേ? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടി, കുഴിമന്തി ഉണ്ടാക്കൽ പരിപാടി. ബർത്ത്ഡേ ആയിട്ട് എന്താണെന്ന് കുഴിമന്തി എന്ന് നിങ്ങൾ ചിന്തിക്കും. അത് പിന്നെ നാടോടുമ്പോ നടുവേ ഓടാൻ പറ്റില്ലെങ്കിൽ അതിന്റെ സൈഡിൽ കൂടെയെങ്കിലും ഓടണമല്ലോ. അതുകൊണ്ട് പരിപ്പ് കറിയും ചോറൊക്കെ ഒഴിവാക്കിയിട്ട് കുഴിമന്തിയാക്കി. വെളുപ്പാങ്കാലം മൂന്നേ മുക്കാലിന് ഉറക്കമില്ലാതെ ക്യാരറ്റ് കടിച്ചു പറക്കി എവളത്തൊന്ന് മൊയൽ കുഞ്ഞാ. വേണ്ട, ഈ കയ്യിൽ പിടിച്ച് ഉരുട്ടി കാണിക്കുന്ന സാധനമാണ് കുഴിമന്തിക്ക് മസ്റ്റ് ആയിട്ട് വേണ്ടത്. നമ്മൾ സ്പ്രേ അടിക്കുമ്പോൾ തന്നെ കടക്കാരും ഇതിനൊക്കെ നന്നായിട്ട് കെമിക്കൽ സ്പ്രേ അടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകി വൃത്തിയാക്കി കെമിക്കൽ എല്ലാം കളഞ്ഞ നമ്മുടെ ക്യാപ്സിക്കത്തിനെ കുനു കുനു കുനെ നന്നായിട്ട് അരിഞ്ഞെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ക്യാപ്സിക്കത്തിന്റെ നല്ല ഷേപ്പും ഭംഗിയായി കണ്ടിട്ട് എനിക്ക് അതിനെ അരിയാനേ തോന്നില്ല, പാവം.
കുനുകുന അരിയെ നോക്കിയത് ഇതിപ്പോൾ ലോറി കയറിയ തവളെ പോലെ. ഇത് പിന്നെ ഞാൻ എങ്ങനെ അരിഞ്ഞെടുക്കാനാ?
കുഴിമന്തിക്കുള്ള ചിക്കനെല്ലാം ഇന്നലെ തന്നെ ഞാൻ മസാല പുരട്ടി കുളിപ്പിച്ച് കിടന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. വലിയൊരു ഉരുളി എടുത്ത് അത്തപ്പൂക്കൾ ഇടുന്ന പോലെ ഇതിനെല്ലാം നിരത്തി വെക്കാം. കോഴിയുടെ കാല് വെക്കുമ്പോൾ ഓരോന്നോരോന്ന് എണ്ണി വെക്കണം. അവസാനം എനിക്ക് അടി ഉണ്ടാക്കിയിട്ടാണെങ്കിലും പിടിച്ച് മേടിക്കാനുള്ളതാണ്. കാല് എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോ അമ്മ പറയുക, അമ്മയുടെ രണ്ട് കാലൂടെ ഫ്രീ ആയിട്ടിരിക്കുക, വേണമെങ്കിൽ എടുത്തോളാൻ. വെളുപ്പിനെ നാല് മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. രാവിലെ ആറ് മണിയായപ്പോൾ ഒരുവിധം അവസാനിപ്പിച്ചിട്ടുണ്ട്. മന്തിക്കുള്ള റൈസ് അടുപ്പത്തിട്ടിട്ട് കസാരയിരുന്ന് ഉറങ്ങിയാൽ എന്ത് കിട്ടും? നല്ല ഒന്നാന്തരം കഞ്ഞി കിട്ടും. അങ്ങനെ കഞ്ഞി ആയി കാണുമെന്ന് വിചാരിച്ച് വാർത്തെടുത്ത സാധനമാണ്. പക്ഷെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ പ്ലാസ്റ്റിക്കിന്റെ കാര്യമാണോ ദൈവമേ? ആ എന്തായാലും എന്താ, കഴിച്ചാ പോരെ അല്ലേ? എന്റെ ജോലി എല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയെന്ന് അറിഞ്ഞപ്പോ ദേണ്ട കിടന്ന് ഉറങ്ങണം. ഉറക്കം കണ്ടോ? മിക്ക വീടുകളിലുള്ള പിള്ളേരും ഇങ്ങനെയാണ്. നമുക്ക് എന്തെങ്കിലും ജോലി ഉണ്ടെന്ന് അറിഞ്ഞാൽ അവർ ഉറങ്ങൂല. എന്നാൽ നമ്മൾ ഇച്ചിരി ഫ്രീ ആയിട്ടിരിക്കട്ടെ, അന്നേരം ഉറങ്ങും.
നിന്നെയാണോ ഞാനിപ്പോൾ ഒരു മണിക്കൂർ വാ വാട്ടി വാ വാട്ടി ഉറക്കിയത്? അഞ്ച് മിനിറ്റ് ഉറങ്ങാനാണോ നീ ഉറങ്ങി കിടന്നത്? ഏ ഡേ
എട്ട് മണിക്ക് കിടന്ന് എട്ട് അഞ്ചിന് എണീറ്റ്. കൊള്ളാം. രാവിലെ അമ്മയുടെ സ്പെഷ്യൽ ദോശയും മുളക് ചമ്മന്തിയും തയ്യാറായി വന്നിട്ടുണ്ട്. ഇതും കഴിച്ച് കുളിച്ചിട്ട് വേണം ഞങ്ങൾക്ക് അടൂര് പോകാൻ. മുളക് ചമ്മന്തി ദോശ നമുക്ക് കഴിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അണ്ട കടാകടം വരെ എരിഞ്ഞു പൊകഞ്ഞു പോയി. ഞാൻ ആലോചിക്കുന്ന അതൊന്നുമല്ല, വയറ്റിന്റെ ഒരു കോണില് കുടില് കെട്ടി താമസമാക്കിയ വിരയുടെ അവസ്ഥ എന്താവും എന്തോ. ചിക്കൻ കാലം പ്രതീക്ഷിച്ച് കിടന്ന വിരക്കെല്ലാം മുളക് ചമ്മന്തി കൊടുത്ത് പറ്റിച്ച് പാവം. ഈതുകൂട്ടി രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഡയാന രാജകുമാരെ പോലെ പുത്തൻ ഉടുപ്പൂട്ടിരിപ്പുണ്ട്. ബർത്ത്ഡേ ആയിട്ട് ഇച്ചിരി മുല്ലപ്പൂ മേടിച്ച് വെച്ചു കൊടുക്കാന്ന് വിചാരിച്ചപ്പോ തലയിൽ മുടിയില്ലാണ്ട് ആ പറഞ്ഞ പൂ ഞാൻ ഇതിനകത്ത് എവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യാനാണ്? രാവിലെ പത്ത് മണി ആയപ്പോഴേക്കും ഞങ്ങൾ എല്ലാവരും അലക്കും കുളിയെല്ലാം കഴിഞ്ഞിട്ട് അടൂർക്ക് കണ്ണൻ്റെ അടുത്ത് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. എന്റെ ഒരു മാച്ചിങ്ങും ഇല്ലാത്ത ഡ്രസ്സ് കണ്ടിട്ട് അമ്മ പറയാ ഇത് പിന്നെ പണ്ടേ കിളി പോയ കേസാണല്ലോ എന്ന്. പോയ കിളി വലത്തോട്ടാണോ ഇടത്തോട്ടാണോ എന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ഇനി ഞാൻ മാച്ചിന് മാത്രമുള്ള ഡ്രസ്സ് ഇടാൻ പോണത്. എന്റെ കുറവുകളെല്ലാം പരിഹരിച്ച് ഒരാളിവിടെ പുത്തൻ പാന്റും പുത്തൻ ഉടുപ്പൂട്ട് നിപ്പുണ്ട്. ഹലോ മിസ്റ്റർ പെരേര, എങ്ങോട്ടാണ് ജയന്റെ പാന്റ് ഇട്ട് രാവിലെ തന്നെ? വണ്ടി എടുക്കാൻ പൈലറ്റ് താമസിച്ചുകൊണ്ട് തന്നെ സീതുട്ടി രാവിലെ വണ്ടി തള്ളിക്കൊണ്ടുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ എല്ലാവരും ഒരുങ്ങി തേണ്ട വണ്ടിയിലേക്ക് കയറാൻ പോവാട്ടോ.
അയ്യോ തലയിടിച്ച്.
ഇരുമ്പ് കണ്ടില്ലേ?
അതുവഴിയിലെത്തിയിട്ട് ഞാനിത് എങ്ങോട്ടിറങ്ങി ഓടുവാണെന്നാണെങ്കിൽ ദേണ്ട ഇവിടെയാണ് നമ്മൾ കേക്കിന് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതാണ് മോൻ ട്യൂഷൻ പഠിക്കാൻ വരുന്ന വീട്. ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ബർത്ത്ഡേ സെലിബ്രേഷനും ഇവിടെ നിന്നാണ് കേക്ക് വാങ്ങിക്കാറുള്ളത്. ദേണ്ട ഈ കേക്ക് കൊണ്ടുവരുന്ന ഇത്ത നല്ല ഒന്നാമതൊരു ബേക്കറാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള കേക്കുകളാണ് ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. ഞാൻ ആദ്യം ഇവിടെ നിന്ന് കേക്ക് മേടിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഇത്തയുടെ വലിയ ഫാനാണ്. കാരണം അത്രയ്ക്ക് ടേസ്റ്റുള്ള കേക്കുകളാണ്. കേക്കൊക്കെ ചിരിച്ചോണ്ട് മേടിച്ച് ഞാൻ വണ്ടിയിൽ വെച്ചെങ്കിലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം രണ്ട് രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് അടൂരെത്താൻ. അങ്ങെത്തുമ്പോ ക്രീമെല്ലാം അലിഞ്ഞിട്ട് കേക്ക് മാത്രം ഇരിക്കും എന്നുള്ളൊരു ടെൻഷൻ. എന്നാ പിന്നെ പ്ലം കേക്ക് കഴിക്കാലോ ഒന്ന് മോൻ. ദേ ഇതാണ് കണ്ണൻ താമസിക്കുന്നതിനടുത്തുള്ള കൊട്ടാരം അമ്പലം. അങ്ങനെ ഒരുവിധം പന്ത്രണ്ടേ കാലായപ്പോ ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പുറത്ത് എവിടെ പോയാലും സീതുട്ടിക്ക് അമ്മയുടെ കയ്യിലിരിക്കാനാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. യവനിന് കണ്ണനായിട്ട് ഗുസ്തി പിടിക്കാൻ പോകുന്നതാണോ എന്തോ പാന്റൊക്കെ മടക്കി കുത്തിയിട്ട്.
കേക്കും കൊണ്ട് നടക്കുകയാണ്. മിക്കവാറും കേക്കിൻ്റെ ആകൃതിയൊക്കെ മാറി സ്ക്വയർ ടൈപ്പ് മിക്കവാറും ഒന്ന് വേറെ ഏതെങ്കിലുമൊക്കെ മോഡലായിട്ടുണ്ടാവും. കണ്ണൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്ക് ദേണ്ട ആകെപ്പാടുള്ള ഈ ഒരൊറ്റ വീടാണ് കേട്ടോ ഉള്ളത് അടുത്തെന്ന് പറയാൻ. അവിടെ ആൾ താമസമൊന്നുമില്ല. ഇതേ ഫുള്ള് forest പോലെ കിടപ്പുണ്ട്. ദേ ഇരിപ്പുണ്ട് വീട്. ദേ ഞങ്ങളുടെ പ്രാവിനെ എല്ലാം തിന്ന നരഭോജി കിടക്കുന്നു. ഇവിടെ കിടക്കുക പാവം.
അയ്യോ വയ്യ, സാധനങ്ങളെല്ലാം കൂടെ പറക്കി ചത്ത് ഗൈസ് ചത്ത്. കണ്ണം മനഃപൂർവ്വം മുങ്ങിയതാണ് സാധനം പറക്കാതിരിക്കാൻ.
പഴുത്ത ആഞ്ഞിലിച്ചക്ക കിട്ടിയിട്ട് ആക്രാന്തം മൂത്തൊന്ന് പൊളിച്ചു നോക്കിയതായിരുന്നു, ഉള്ളിലൊന്നും ഇല്ലായിരുന്നു. നിന്റെ തല പോലെ തന്നെ അല്ലേന്ന് അച്ഛൻ. അതെന്താ ഇപ്പൊ ഇവിടെ പറയാൻ കാര്യം? ദേ ഈ ഇരിക്കുന്ന വണ്ടിയാണ് എന്റെ കണ്ണപ്പന്റെ പടക്കുതിര.
കമ്പിയൊക്കെ വെച്ചാണ് അടച്ചേക്കണം കേട്ടോ. എന്താ പറഞ്ഞു കണ്ടോ? ഹായ്.
മോൻ വന്ന പാടെ താറാവിന്റെ കൂട്ടിലേക്കാണ് ഓടിയത് കേട്ടോ, മുട്ട പറക്കാൻ.
ഞാൻ താറാവിനെ മപ്പാസ് വെക്കുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് താറാവുകളൊന്നും പറഞ്ഞില്ല. എടാ നീ ഇങ്ങോട്ട് ഇറങ്ങടാ, അവിടെ നിന്ന് എങ്ങനെ താറാവ് വരാനാ?
കേക്ക് മിക്കവാറും കുളമായി കാണുന്ന വിചാരിച്ചിട്ടാണ് ഞാൻ തുറന്നെങ്കിലും സംഭവം നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കണ്ണൻ വന്നു. കണ്ണൻ അരി മേടിക്കാൻ പോയതായിരുന്നു കേട്ടോ. കണ്ണൻ വന്നതിന് ശേഷമാണ് ഞാൻ ഈ കേക്ക് ഓപ്പൺ ചെയ്തത്. എനിക്ക് ഈ കേക്കിന്റെ ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Happy birthday to you.
അവിടെ ചിരിക്കണൊക്കെ.
അവിടെ ചിരി.
അതെനിക്ക്
ഇതെങ്ങനെ എടുക്കും ഇതിനകത്തുനിന്ന്?
ഞാൻ കൈ പിടിക്കും. ഞാൻ ഞാൻ അമ്മ ഞാൻ.
വാങ്ങി നില്ല മോനെ, കൊടുക്കാൻ മോനെ, നില്ല്.
ഇത് കുറച്ച കുറച്ച് ഒന്നും വായിക്ക് വായി പോയില്ല.
കുറച്ച് കൊടുത്താൽ മതി.
ഏ മതി,
വാവേ, ഹാപ്പി ബർത്ത്ഡേ. ആ മതി, അത്ര.
വായി തുറന്നില്ല,
അയ്യോ, ഞാൻ കൊടുത്തതില്ല.
മൊത്തം കളഞ്ഞു തിന്നില്ല.
ബർത്ത്ഡേ ഇനി എന്റെ ബർത്ത്ഡേ വാങ്ങി മൊത്തം ഞാൻ മുറിക്കും.
ഈ ഇരിക്കണ എന്റെ സ്വന്തം കണ്ണപ്പൻ, മനസ്സിലായില്ലേ? എന്റെ കെട്ടിയോനെന്ന്. ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. കാണുന്നവർക്ക് ഇത് ചെറുതാണെങ്കിലും ഞങ്ങൾക്കിത് വലിയ വലിയ സന്തോഷങ്ങളാണ് കേട്ടോ. വെള്ളം ചൂടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചത്. കണ്ണൻ ഇൻഡക്ഷൻ കുക്കറെല്ലാം സർജറി ചെയ്ത് ആകെ മൊത്തം കെട്ടിപ്പോന്ന് വെച്ചിട്ടുണ്ട്. ഈശ്വര, ഇൻഡക്ഷൻ കുക്കർ അടിച്ചു ആയാലും കറണ്ട് അടിച്ച് ഞാൻ അടിച്ചു അത് കാത്തോളണേ. മോനവന്റെ കണ്ണപ്പച്ചനെ കണ്ടപ്പോൾ മുതൽ ഭയങ്കര ഹാപ്പിയാണ്. എന്റെ കണ്ണൻ അവന്റെ അച്ഛൻ, അപ്പോ കണ്ണപ്പച്ചൻ. തക്കാളിയെല്ലാം കൂടെ വാരി പറക്കി മിക്സിക്കകത്തിട്ട് ജ്യൂസ് അടിക്കാൻ പോകണമെന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചത്. എന്നാൽ ജ്യൂസ് അടിക്കുന്ന പരിപാടി ഒന്നല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുഴിമന്തിക്ക് ഒരു കിടുതാപ്പി കൂടെ കിട്ടുമല്ലോ, ഒരു ചട്നി, അതുണ്ടാക്കലാണ്.
എന്തോന്നാണോ ഞാൻ ഉണ്ടാക്കിയപ്പോ ഇങ്ങനത്തെ കളർ. ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ കളറല്ല. കുഴിമന്തി ആണെങ്കിലും ബിരിയാണി ആണെങ്കിലും പപ്പടം വിട്ടുള്ള ഒരു പരിപാടിക്കും ഞങ്ങളില്ല. പപ്പടം ഉണ്ടാക്കിയുള്ള കല്ലിലിട്ട് അടിച്ച് പരത്തിയാണോ ഇത് ഉണ്ടാക്കിയത്. ഇത് എന്താ അങ്ങോട്ട് പൊങ്ങാത്തത്? പൊങ്ങങ്ങട് ഞാൻ കുത്തും. പപ്പടം കണ്ടപ്പോ എന്താണെന്തോ വെറുതെ കൂട്ടിയിട്ട് തല്ലി പൊട്ടിക്കാൻ തോന്നുന്നു. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് ജീവൻ പണയം വെച്ചുള്ള പരിപാടിയാണെന്ന് കണ്ണൻ. ഞാൻ നടത്തിയൊരു പരീക്ഷണമാണ് ഇപ്പൊ ഇവരുടെ എല്ലാം കയ്യിലിരിക്കുന്ന ഈ കുഴിമന്തി. അത് പിന്നെ ജീവിതമേ ഒരു പരീക്ഷണമാണല്ലോ. ഭാഗ്യം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കാണാം. എനിക്ക് വല്ല കഞ്ഞിയോ ചമ്മന്തിയൊക്കെ മതിയായിരുന്നു. ഇനിയിപ്പോ കഴിക്കാം അല്ലേ? ഫുഡ് കഴിക്കാൻ കണ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ദേണ്ടത്. അവിടെ ഇരുന്ന് തെക്കോട്ടോ വടക്കോട്ടോ ഒന്നുമില്ലെങ്കിൽ പടിഞ്ഞാറോട്ടെങ്കിലും നോക്കിയിരുന്ന് കഴിക്കണം. എവിടെ നോക്കിയാലും ശരി ക്യാമറയിൽ മാത്രം നമ്മൾ നോക്കൂല. കുഴിമന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ ഭയങ്കര ക്ഷീണം. അത് പിന്നെ ഉണ്ടാ ക്ഷീണം തെണ്ടിക്കും എന്നാണല്ലോ. ഒന്ന് ഉറങ്ങി വന്നപ്പോ എന്തോ ഒരു ശബ്ദം കേട്ട് എണീറ്റ് വന്ന് നോക്കിയപ്പോ ദേണ്ടൊരു വവ്വാല് ഒന്ന് മാങ്ങ മൊത്തം കടിച്ചു പറിക്കുന്നു. വൈകുന്നേരം നാല് മണിയായപ്പോ അമ്മ അച്ഛനും തിരിച്ച് ആയൂർക്ക് പോകാൻ ഇറങ്ങിയേ. ഞങ്ങൾ ഇനി രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ കണ്ണന്റെ പടക്കുതിര വയസ്സായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവൻ പണിയേരും. ചാടും കുതിര, ഓടും കുതിര, വെള്ളം കണ്ടാ നിൽക്കും കുതിര. ആ അത് തന്നെ സംഭവം. അമ്മയും അച്ഛനും രണ്ടു ദിവസം കഴിഞ്ഞ് വരാന്ന് പറഞ്ഞ് tata okay see you bye bye പറഞ്ഞു പോയി. അമ്മയ്ക്കും അച്ഛനും പിള്ളേരെ കാണാതിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അമ്മയുടെ മോനെ ടാറ്റ കുറച്ച് കണ്ടാ തോന്നും എവരിനി പോയിട്ട് രണ്ട് വർഷം കഴിഞ്ഞേ വരുള്ളൂ എന്ന്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാനാണ്. വേണ്ട പുറകെ ടാറ്റയും പറഞ്ഞുകൊണ്ട് ഓടി പോകുന്നു ഒരു ടാറ്റ ബിർല. ടാറ്റ പറഞ്ഞു പറഞ്ഞ് അവൻ മിക്കവാറും അവരെ അങ്ങ് വീട്ടിൽ കൊണ്ടുവന്നാക്കും. ദേണ്ട കണ്ടില്ലേ പച്ച പട്ടെടുത്ത് രാജകുമാരെ പോലെ സ്ഥലങ്ങൾ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. ഇത് പച്ചപ്പട്ടും പരവതാനിയൊന്നും അല്ല, നല്ല ഒന്നാം തരം കാടാണ് കാട്. കാട്ടുപന്നിയുടെ കൂട്ടം മുതൽ മൂർക്കമ്പാവിന്റെ കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാവും. ദേ ഇവളെ കഴിഞ്ഞ വർഷം ആരോ കളഞ്ഞിട്ട് പോയതാണ്, ഞങ്ങൾ എടുത്തു വളർത്തിയതാണ്. ഇപ്പൊ ദേ പെണ്ണ് പുര നിറഞ്ഞു നിൽക്കുകയാണ്. കണ്ണന്റെ കാവൽക്കാരെന്ന് വേണമെങ്കിൽ പറയാം. പേര് മിയാന്നാണ്. അച്ഛനും മോനും കൂടെ പുറകിലെ വണ്ടി പൊളിച്ചെടുക്കുന്ന പരിപാടിയിലാണ്. കണ്ണൻ വണ്ടി പൊളിച്ചു തുടങ്ങിയപ്പോഴേ ഞാൻ ചോദിച്ചായിരുന്നു ബാക്കി വരുന്ന സ്ക്രൂ ഇട്ട് വയ്ക്കാൻ വല്ല പാത്രം വേണമെന്ന്. ഇന്ന് ഞങ്ങൾ വരുമെന്ന് അറിയാന്നുകൊണ്ട് കണ്ണൻ രാവിലെ തന്നെ പോയി പറക്കി വെച്ച മാങ്ങകളാണ് ഇത്. കുറേ ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തു വിട്ടേ. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റിയ മാങ്ങയാണിത്. ഈ മാങ്ങയ്ക്ക് ഞങ്ങൾ ഇട്ടേക്കുന്ന പേര് പുളിച്ചി മാങ്ങ എന്നാണ്. മറ്റു ചിലർ ഇതിനെ നാട്ടുമാങ്ങ എന്നും പറയാറുണ്ട്. അതെന്താ ബാക്കി മാങ്ങകളൊന്നും നാട്ടിലല്ലേ? ഈ മാങ്ങയുടെ ജ്യൂസ് ഇങ്ങനെ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പുഴുണ്ടോ എന്ന് നോക്കി കഴിക്കണം, ഇല്ലെങ്കിൽ ജ്യൂസ് വിത്ത് നോൺ വെജ് ഉള്ളി പോകും.
ഏനേനോ ഏനേനോ ഏനേനേനോ ഏനേനോ ഏനേനോ ഏനേനേനോ ഏനേനോ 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 ഏനോ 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 ഏനേനോ.
എന്റെ പാട്ട് കേട്ടിട്ട് പേടിച്ച് കിടന്ന് ഉറങ്ങിയാണെന്ന് അറിയാൻ വയ്യ. ശീതൂട്ടി നല്ല ഉറക്കമായി. രണ്ട് കൈ രണ്ട് കാലും തന്നതിന്റെ കൂടെ രണ്ട് ചിറകും കൂടെ തന്നെങ്കിൽ ദേണ്ട ഇതുപോലൊക്കെ നീന്തി ഉല്ലസിച്ച് നടക്കായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഞാനും കണ്ണും ഇവിടെ താമസിക്കാൻ വന്നപ്പോ ഇത് കുഞ്ഞു തോടായിരുന്നു. ഇപ്പൊ കരയെല്ലാം കൂടി ഇടിഞ്ഞിടിഞ്ഞ് ദേണ്ട വലിയ തോടായി. ദേണ്ട അവനൊരു സൈഡിൽ നിന്ന് വരുന്നുണ്ട്. നല്ല മഴക്കോള് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാനും കണ്ണനും ആദ്യം ഇവിടെ താമസം വന്നപ്പോ ഈ തോട്ടിൽ നിന്നായിരുന്നു അലക്കും കുളിയും എല്ലാം. ഇപ്പോഴും കുളിക്കാനൊക്കെ നല്ല വെള്ളമാണ്. പക്ഷെ മഴ പെയ്തിട്ടാണെന്ന് അറിയില്ല, ഒരു കലക്കലുണ്ട് വെള്ളത്തിന്. വെള്ളത്തിനകത്ത് ഇറങ്ങിയപ്പോ ശരിക്കും പറഞ്ഞാൽ ഫ്രീസറിനകത്ത് കയറി നിന്നൊരു സുഖം, ഭയങ്കര തണുപ്പ്. പിന്നെ മഴയ്ക്ക് മുമ്പുള്ള കാറ്റും ഇടിയും മിന്നലും എല്ലാം നേരത്തെ തന്നെ ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഉടനെ തന്നെ മഴയും കാണും. ഇവിടെ ഒരുപാട് വലിയ മഴ പെയ്താൽ നിൽക്കുന്ന കാര്യം ഭയങ്കര റിസ്ക് ആണ്. കാരണം നാല് സൈഡും വെള്ളവും നടുക്ക് വീടുമായിരിക്കും, ദ്വീപ് പോലെ.
നല്ല മഴക്കോളുണ്ട്. മഴ പെയ്യുന്തോ?
കുറേ നാളിന് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് വന്ന്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. മഴ, ചുറ്റും കാട്. എന്തായാലും നോക്കാം. അയ്യോ കാറ്റടിക്കുന്നു. ആ
ഏ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ കുട്ടി കിണർ. നിറയെ വെള്ളം ഉണ്ടായിരിക്കും കേട്ടോ. മഴക്കാലം ആകുമ്പോ തൊട്ടിയിലേയും കയറേണ്ടൊന്നും ആവശ്യമില്ല.
you are happy?
Happy.
എൻ്റെ കണ്ണപ്പച്ചൻ്റെ വീട്ടിൽ വന്നിട്ട് ഭയങ്കര ഹാപ്പിയാണ്. അയ്യോ മഴ കാരണം ഇപ്പം എല്ലാവരും എടുത്തോണ്ട് പോകും വീടും വെള്ളവും എല്ലാവരും എടുത്തോണ്ട് പോകും. മഴ നല്ല മഴയായിരുന്നു.
ഈ കട്ടിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് പുറത്തേക്കുള്ള മഴ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് നല്ല മഴയും തണുപ്പും അകത്ത് നല്ല ചൂട് ചായയും, അതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. കണ്ണനും മിയയും കൂടെ ഞങ്ങൾ കൊണ്ടുവന്ന അലുവ കഴിക്കുകയാണ്. കണ്ണൻ എന്ത് കിട്ടിയാലും അവർക്ക് കൊടുത്തിട്ടേ കഴിക്കുകയുള്ളൂ കേട്ടോ. മിയയ്ക്കും അങ്ങനെ തന്നെയാണ്, കണ്ണനോട് ഭയങ്കര സ്നേഹമാണ്. ഒരു വലിയ മഴ പെയ്ത് തോർന്നപ്പോ കുറച്ച് താറാവുകളെല്ലാം ദേ വന്ന് നിൽക്കുന്നു. ബാക്കിയൊക്കെ ഇനി വെള്ളത്തിനോട് ഒഴുകിപ്പോയാവോ.
അപ്പോൾ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞു, സന്ധ്യയാകാറായി കേട്ടോ. ദേ ഒറ്റ മനുഷ്യരില്ലാത്ത സ്ഥലമാണ് നമ്മുടെ ഈ വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ണൻ പുറത്തോട്ട് പോയി കേട്ടോ, കടയിലോട്ട് പോയി. അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷനും മറ്റു കാര്യങ്ങളെല്ലാം സെലിബ്രേഷൻ ആയിട്ടൊന്നും ഇല്ല കേട്ടോ. കണ്ണൻ ഇവിടെ തനിച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ട് ഇവിടെ വരാമെന്ന് വിചാരിച്ചു മോള് കരയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ, വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ. ആ പിന്നെ ഞങ്ങൾ രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ടാറ്റാ.